Adivarifishingന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം.
ആ
ഇന്ന് കാസ്റ്റിംഗ് വീഡിയോ ആണ് കേട്ടോ. സവേഗ എന്ന് പറയുന്ന ഒരു ശ്രിമ്പാണിത്. സവേഗ ശ്രിമ്പ് കൊണ്ടുള്ള അഭ്യാസങ്ങളാണ് ഇന്നുള്ളത് മുഴുവൻ. ചെമ്പല്ലികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ശ്രിമ്പാണ് സവേഗ. നല്ല ചോപ്പൻ ചെമ്പല്ലികളെ അങ്ങനെ നമുക്ക് നല്ലൊരു മീനടിച്ചിട്ടുണ്ട്. താനൂർ പുലിമുട്ടിലെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു ചൂണ്ടക്കാരനാണ് പ്രദീപേട്ടൻ. പ്രദീപേട്ടൻ്റെ കോച്ചിങ്ങിലൂടെയാണ് മീനിനെ നമ്മൾ കരക്കടിപ്പിക്കുന്നത്.
ചെറുതാ.
സൈഡ് കൂടെ കൈ വെക്കാം. ആ ആ മുറുക്കോ, അത് നോക്കണ്ട.
ശ്രിമ്പ് കാസ്റ്റ് ചെയ്ത് ചാടുന്ന സമയത്ത് തന്നെ മീനടിക്കുകയും ചെയ്തു.
ആ സൈഡ് വിട്ടോക്കി. ഇല്ല ഇല്ല, പോകൂല, അത് പോകൂല.
അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ് കിട്ടി.
അങ്ങനെ പൊന്തിച്ച് ചുറ്റാൻ ഉനക്ക് ഇത് അറിയില്ല.
അല്ല, അത് പായണേ, പാഞ്ഞോട്ടേ എത്തിട്ടാ.
പായതില്ല, വടി അങ്ങനെ കുത്തണ കുത്തിയാലേ ആ എണ്ട് പൊട്ടും ഉനക്ക്, മനസ്സിലായ? ഒന്ന് താത്തി കുത്താലേ, താത്തി താത്തി ഇങ്ങനെ ചുറ്റിയാലേ മീൻ വരും.
ആ ആ ശരി. ആ
ഇല്ലാതെ മീനെ ചുറ്റി ഇങ്ങനെ കറങ്ങൂലേ.
മീൻ കാസ്റ്റ് ചെയ്തിട്ട് ആ സമയത്ത് തന്നെ മീനടിച്ച് ഓടുകയും ചെയ്ത്. അപ്പം ഞാൻ കാളാഞ്ചിയെന്ന് വിചാരിച്ചിട്ടങ്ങനെ ചുറ്റാതെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് പ്രദീപേട്ടൻ പറയണത് വടി താത്ത് എന്നിട്ട് ചുറ്റ്. ഞാൻ മീൻ ഏതാണെന്ന് മനസ്സിലാകാൻ വേണ്ടി ഒന്നിങ്ങനെ വെയിറ്റ് ചെയ്തതായിരുന്നു. അങ്ങനെ വടി താത്തി ചുറ്റി അതിനെ കരക്കടുപ്പിച്ചു. നമ്മൾ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് എറിഞ്ഞിട്ട് ബെയില് ബെയില് ലോക്ക് ചെയ്യണതിൻ്റെ മുമ്പ് തന്നെ മീനടിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയൂല. ഒരു ചെറിയ അമൂറ് അതടിച്ച് പോവുകയും ചെയ്തു. പിന്നെ അന്ത്രോനൊരു അമൂറടിച്ചു.
ഇങ്ങനെ നല്ലൊരു അമ്മൂറടിച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, പുള്ളി അമ്മൂറാണല്ലേ. സവാജ് സാവേഗ് സവേഗ് നല്ല കൊണ്ടുപോയിട്ടോ. savage സവേജിൻ്റെ ശ്രിമ്പ് കേട്ടോ, നാനൂറ്റി തൊണ്ണൂറ് റുപ്യ വില വരുന്ന സവേജിൻ്റെ ശ്രിമ്പിനാണ് അടിച്ചിട്ടുണ്ട്.
വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരുപാട് വീഡിയോ കൂട്ടി ജോയിൻ്റ് ആക്കിയിട്ടാണ് ഒരു വീഡിയോ ഇടാറുള്ളത്. ഈ ചെമ്പല്ലിയെ എങ്ങനെയാണ് പിടിക്കുന്നത് എന്ന വീഡിയോയിലേക്ക്.
കുഴപ്പമില്ലാത്തൊരു ചെമ്പല്ലിയാണ്. പരമാവധി തൂ തൂണിനെ ചാരി ഇട്ടു കേട്ടോ. അവിടുന്ന് അടിച്ച് ക്യാമറ കോണ. ആ.
മാഷാ അല്ലാ. ആ തോണി ബോട്ടിൻ്റെ അടുത്ത് അരുവ് കിടും നമ്മളതിൻ്റെ അടുത്ത്. ആ ഇനി ഇവിടെ കൊണ്ടാ പോയിക്കോ, എറിഞ്ഞൂട് എറിഞ്ഞൂട്. മാഷാ അല്ലാ, സാധനം കിട്ടിയിട്ടാ കിട്ടില്ല, ചെമ്പല്ലിയാണ്. മാഷാ അല്ലാ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എൻ്റെ ഒരു ചെമ്പല്ലി അടിച്ച് നമ്മളെ വണ്ടീൻ്റെ അടുത്തെത്തി.
അപ്പോൾ നമ്മുടെ സവേജിൻ്റെ ശ്രിമ്പ് ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങളും വാങ്ങാൻ മറക്കണ്ട. ഒരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ ചെറുതെടുക്കുമ്പോൾ ഹുക്ക് വളരെ ചെറുതാവുന്നതായിരിക്കും.
അപ്പോൾ നമ്മളെ സവേജ് സാവേജ് ശ്രിമ്പിനടിച്ച കേട്ടോ. സാവേജ് സാവേജ് ശ്രിമ്പിനടിച്ച മുതലാണ്. കുഴപ്പമില്ല, നല്ലൊരു ചെമ്പല്ലി.
ഇനി ഒരു മീനടിക്കുന്നു. എന്ത് മീനാന്ന് ഇപ്പോഴും ഒരു പിടുത്തവുമില്ല. അറിയുന്നവർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സാധ്യത എന്തിനായിരിക്കും?
പിഞ്ചുവാ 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 പിഞ്ചു
ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷ.
പിഞ്ചുവാ പോയി, അടിച്ചു പോയി. ഇത് വരണ്ടേ.